ADGP MR Ajith Kumar RSS കൂടിക്കാഴ്ച സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം. അടിയന്തര പ്രമേയമായി വിഷയം ഉന്നയിക്കാനാണ് തീരുമാനം. പ്രമേയം പരിഗണനയ്ക്ക് എടുക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് നിലപാട് വിശദീകരിക്കേണ്ടി വരും. കേരളത്തിന് എയിംസ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ശ്രദ്ധ ക്ഷണിക്കലിൽ ഭരണപക്ഷം ഉന്നയിക്കുന്നുണ്ട്. കൂടാതെ വയനാട്ടിലും മേപ്പാടിയിലുമുണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ചട്ടം 300 പ്രകാരം പ്രത്യേക പ്രസ്താവന നടത്തും. സ്വർണ്ണക്കച്ചവടത്തിലെ നികുതി ചോർച്ച അടക്കമുള്ള വിഷയങ്ങൾ ചോദ്യോത്തര വേളയിലും ഉയരും. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ഇന്നും സഭ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയുണ്ടോ? എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇന്ന് സഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കുക? വിവരങ്ങൾ.
കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് രാഷ്ട്രീയ കേരളത്തിൽ വളരെ വിവാദമായി വിമർശനങ്ങൾക്കിടയാക്കിയ ഒരു വിഷയം RSS ADGP കൂടിക്കാഴ്ച അതിന്ന് സഭയിൽ ഉന്നയിക്കാനാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. അടിയന്തര പ്രമേയമായിട്ട് സഭയിൽ വിഷയം കൊണ്ടുവരാനാണ് പ്രതിപക്ഷം തയ്യാറാകുന്നത്. ഈ ഒരു വിഷയത്തിൽ മേൽ ഇതുവരെ ഒരു പ്രത്യേകിച്ച് ADGPയെ സ്ഥലം മാറ്റിയതടക്കമുള്ള കാര്യങ്ങളിൽ ഇതുവരെ മുഖ്യമന്ത്രി ഒരു പ്രതികരണം നടത്താത്ത സ്ഥിതിക്ക് അടിയന്തര പ്രമേയ നോട്ടീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് സഭയിൽ ഉയർന്നാൽ അതിനെ മുഖ്യമന്ത്രി വിശദീകരണം നൽകേണ്ടതായിട്ട് വരുമെന്നതാണ്. സഭയ്ക്ക് അകത്ത് ഇന്നും വലിയ രീതിയിലുള്ള ബഹളങ്ങൾ അത് ഭരണപക്ഷ പ്രതിപക്ഷ ഉണ്ടാകുമെന്ന കാര്യത്തിലും യാതൊരുവിധ സംശയവുമില്ല. RSS ADGP കൂടിക്കാഴ്ച അത് വലിയ രീതിയിൽ സർക്കാരിനെതിരെ സഭയ്ക്കകത്തും ഉന്നയിക്കാൻ പ്രതിപക്ഷം തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇന്ന് ശ്രദ്ധ ക്ഷണിക്കലായിട്ട് കേരളത്തിന് എയിംസ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഭരണപക്ഷം ഉന്നയിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്. മറ്റൊന്ന്, മേപ്പാടിയിലും അതുപോലെ തന്നെ വയനാട് തുടങ്ങിയ സ്ഥലങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ചട്ടം 300 പ്രകാരം പ്രത്യേക പ്രസ്താവന മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ നടത്തും. ചോദ്യോത്തരവേളയിലാണെങ്കിൽ സ്വർണ്ണ കച്ചവടത്തിലെ നികുതി അടക്കമുള്ള വിഷയങ്ങളായിരിക്കും ചോദ്യോത്തരവേളയിൽ ഇന്ന് സഭയിൽ ഉന്നയിക്കാൻ പോകുന്നത്. സഭയ്ക്കകത്ത് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനോടൊപ്പം തന്നെ സഭയ്ക്ക് പുറത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇന്ന് കാണാൻ കഴിയുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. പ്രത്യേകിച്ച് UDYFന്റെ സമരം ഇന്ന് 11 മണിക്ക് നിയമസഭയ്ക്ക് മുന്നിൽ നടക്കും. സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായിട്ട് നിയമസഭയ്ക്ക് മുന്നിൽ സമരം ചെയ്യാനാണ് UDFന്റെ തീരുമാനം. 11 മണിക്കാണ് ആ സമരം നടക്കുന്നത്. സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തും ഇന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.